നിലവിൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന വേതനം വാങ്ങുന്ന നടിമാരുടെ പട്ടികയിൽ Nayan thara മുന്നിലാണ്. തൃഷയും തൊട്ടു പിന്നാലെയുണ്ട്. ജവാൻ എന്ന ബോളിവുഡ് പടത്തിലൂടെ ഉത്തരേന്ത്യയിലും തന്റെ സാന്നിധ്യം രേഖപ്പെടുത്തിയ Nayan thara ഇപ്പോൾ ഒരു പടത്തിന് പത്ത് മുതൽ പതിനാറ് കോടി വരെ ചോദിക്കുന്നുണ്ട്. നൽകാൻ നിർമ്മാതാക്കൾ തയ്യാറുമാണ്. തൃഷയും പത്ത് കോടിക്ക് മുകളിൽ പ്രതിഫലം വാങ്ങുന്നുണ്ട്. എന്നാൽ മറ്റൊരു നായിക കൂടി ഇപ്പോൾ നയൻതാരയ്ക്ക് പ്രതിഫലത്തിൽ വെല്ലുവിളിയാകുന്നു എന്നാണ് വിവരം. സായി പല്ലവിയാണ് ആ നടി. അമരൻ, തണ്ടൽ എന്നീ പടങ്ങളുടെ വിജയത്തിലൂടെ സായി പല്ലവിയുടെ മാർക്കറ്റ് മൂല്യം വൻതോതിൽ ഉയർന്നിരിക്കുകയാണ്. തണ്ടലിന് പത്ത് കോടിയായിരുന്നു sai Palavi വാങ്ങിയത്. sai Palavi ഹിന്ദിയിൽ രാമായണത്തിൽ സീതയായി അഭിനയിക്കുന്നു. രൺബീർ കപൂർ രാമനായും യഷ് രാവണനായി അഭിനയിക്കുന്ന ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. രണ്ട് ഭാഗങ്ങൾ ഉള്ള ചിത്രത്തിൽ മുപ്പത് കോടിയാണ് സായി പല്ലവിയുടെ വേതനം. ഒരു ഭാഗത്തിന് പതിനഞ്ച് കോടി. ഇതോടെ നയൻതാരയേക്കാൾ തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിയായി sai Palavi മാറിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനഞ്ചിൽ അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത പ്രേമം എന്ന ചിത്രത്തിലൂടെയാണ് sai Palavi നായികയായി മലയാളത്തിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് sai Palavi നിരവധി തെലുങ്ക്, തമിഴ് ചിത്രങ്ങളിൽ അഭിനയിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫഹദ് ഫാസിലിനൊപ്പം പുറത്തിറങ്ങിയ സൈക്കോളജിക്കൽ ത്രില്ലർ അതിരനാണ് സായി പല്ലവിയുടെ മറ്റൊരു മലയാള ചിത്രം.